കേരളത്തിലെ കായിക രംഗത്ത് ഇടുക്കിയുടെ മുഖമുദ്ര ശ്രദ്ധേയമെന്ന് നിയുക്ത idukki ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് മുഹമ്മദ് ഫൈസൽ. idukki ജില്ലയിൽ കായിക രംഗത്ത് വലിയ മുന്നേറ്റം കഴിഞ്ഞ 5 വർഷങ്ങൾ കൊണ്ട് സാധ്യമായെന്നും നെടുങ്കണ്ടത്തെ സ്പോർട്സ് ഹബ്ബും കാമാക്ഷിയിലെ സ്റ്റേഡിയവും പൂർത്തിയാകുമ്പോൾ ജില്ലയിൽ കായികരംഗം സമാനതകളില്ലാത്ത നേട്ടം കൈവരിക്കുമെന്നും മുഹമ്മദ് ഫൈസൽ പ്രതികരിച്ചു. കൂലിമലയിൽ നടന്ന സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ വിജയിച്ച ശേഷം idukki വിഷനോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
കേരളത്തിൻ്റെ സ്പോർട്സ് രംഗത്ത് ഇടുക്കിക്ക് വ്യക്തമായൊരു മുഖമുദ്ര ഉണ്ടായിരുന്ന ഒരു ഘട്ടമായിരുന്നു. കഴിഞ്ഞ 5 വർഷക്കാലം ജില്ലയിലെ സ്പോർട്സ് രംഗത്ത് കായിക നീതി അടക്കം രൂപീകരിച്ചുകൊണ്ട് കഴിഞ്ഞ ജില്ലാ സ്പോർട്സ് കൗൺസിലിൻ്റെ തുടർച്ച എന്ന രൂപേണയാണ് ഈ കമ്മിറ്റിയും രൂപീകരിക്കപ്പെട്ടതും അതിൻ്റെ പ്രവർത്തനങ്ങൾ നടക്കുകയും ചെയ്തു. ജില്ലയിൽ കായിക രംഗത്ത് വലിയ മുന്നേറ്റം കഴിഞ്ഞ 5 വർഷക്കാലം LDF ഗവൺമെൻറ്റിൻ്റെ കാലത്തും ഈ കഴിഞ്ഞ 10 വർഷക്കാലമായിട്ട് നല്ല മുന്നേറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. അത് നെടുങ്കണ്ടത്തെ അടക്കം ടർഫ് അടക്കം പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും. സംസ്ഥാനത്താകെ നല്ല മുന്നേറ്റം ഈ കഴിഞ്ഞ 10 വർഷം കൊണ്ട് ഗവൺമെൻറ്റിൻ്റെ നേട്ടം ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ഇടുക്കിക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
രാജ്യത്തിന് അഭിമാനമായി കായിക മേഖലയിൽ ഇടുക്കിയിൽ നിന്നുള്ള താരങ്ങൾ ഏറെ ഉണ്ടായിട്ടുണ്ടെന്നും വരും തലമുറയിലും കായിക താരങ്ങളെ ശക്തി വർദ്ധിപ്പിക്കുക എന്നതാണ് സ്പോർട്സ് കൗൺസിൽ ലക്ഷ്യമിടുന്നത് എന്നും നിയുക്ത പ്രസിഡന്റ് മുഹമ്മദ് ഫൈസൽ പറഞ്ഞു. കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്തെ പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം നൽകിക്കൊണ്ട് തന്നെ തുടർ പ്രവർത്തനങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിലൂടെ കായിക രംഗത്ത് സമാനതകളില്ലാത്ത മാറ്റത്തിനാവും നാന്ദി കുറിക്കുക. Biju Vaishan Parambil, Idukki vision news, Idukki.